സഹൃദയരെ, കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ സേവനങ്ങൾ അർപ്പിച്ച് ഭാരത സേവാ പുരസ്കാരത്തിനർഹയായ മനഃശാസ്ത്ര വിദഗ്ധ ഡോക്ടർ റാഷിദയെ ജന്മനാട് ആദരിക്കുകയാണ്. പൊന്നാനി ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 2-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചന്തപ്പടി PWD rest house ഹാളിൽ നടക്കുന്ന ചടങ്ങ് കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് MK Zakir Sahib ഉദ്ഘാടനം ചെയ്യും. മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ KT Jaleel Sahib ഉപഹാര സമർപ്പണം നടത്തും. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ Akbar travels of India MD doctor KV Abdul Nasar Sahib മുഖ്യാതിഥിയായിരിക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിക്കുന്ന പരിപാടിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്.